Hello guys, welcome back to Twin Stars. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പുറത്ത് ഭയങ്കര സൗണ്ടൊക്കെ ഉണ്ട്. നമ്മുടെ പാറൂസ് ഡയാന ആൻഡ് റോമ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ദേ ഇന്ന് നമ്മുടെ വീട്ടിലാണ്. നമ്മുടെ അനിയൻ ചെക്കൻ വന്നതിന് ശേഷം ഞാൻ പിന്നെ പോയിട്ടില്ല വീട്ടിലേക്ക്, അങ്ങോട്ട് പോയിട്ടില്ല, ഇവിടെ തന്നെയാണ് നിൽക്കണേ കേട്ടോ. പോവും, വെക്കേഷൻ ആണല്ലോ. അപ്പോൾ ഇപ്പൊ സമയം ഉച്ചയായി. ഉച്ചയായ സമയത്താണ് ഞാൻ കുളിച്ചത്. സാധാരണ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ എല്ലാ കാര്യങ്ങളും തല തിരിയാറാണ് പതിവ്. അപ്പം ഉച്ചയായിട്ടുണ്ട്. സഞ്ജു ഇവിടെ ഇല്ല. സഞ്ജു അത്യാവശ്യമായിട്ട് പുറത്തു പോയിരിക്കുകയാണ്. വൈകുന്നേരം ആകുമ്പോൾ എത്തുള്ളൂ. പക്ഷെ ചാന്ത് ഇവിടെ ഉണ്ട്. ചാന്ത് ദേ ഞാൻ കാശിക്കൂട്ടൻ ഉറക്കിയിട്ടാണ് എന്ന് വന്നത്, കുളിക്കാൻ പോയത്. അപ്പം ചാന്ത് അപ്പുറത്തെ റൂമിലുണ്ട്. പാറുട്ടൻ ഇപ്പോഴായ പിന്നെ ഒറ്റയ്ക്കാണ് ഭക്ഷണം കഴിക്കാറ്. അങ്ങനെ പറയണ്ട, ഒറ്റയ്ക്കാണ് ഭക്ഷണം കഴിപ്പിക്കാറ്. കാരണം സ്കൂൾ ഓപ്പൺ ചെയ്യുമ്പോഴല്ലെങ്കിൽ ഞാൻ ശരിക്കും പെട്ടുപോകും. പാറിന് ഭയങ്കര മടിയുള്ള കാര്യം കഴിക്കാൻ. അപ്പോൾ വീണ്ടും കരച്ചിൽ ബീച്ചിലൊക്കെ ആകും. ഒന്നാം ക്ലാസ്സിലേക്കാണ്, ആൻറ്റിമാരുണ്ടായിരിക്കില്ല ഭക്ഷണം കഴിക്കാൻ ഹെൽപ്പ് ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഒറ്റയ്ക്ക് കഴിപ്പിക്കും. സോ ഇന്ന് കുറച്ചധികം പരിപാടികളുണ്ട്. എന്താ പരിപാടി? ഇന്ന് നമുക്ക് വൈകുന്നേരം അമ്പലത്തിൽ പോകണം, ഞങ്ങളുടെ തറവാട്ടമ്പലത്തിൽ പോകണം. അപ്പം പിന്നെ പിന്നെന്താ, പിന്നെ നമുക്ക് ഒരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കണം. അങ്ങനെ കുറച്ച് കുറച്ച് സ്പെഷ്യൽ സംഭവങ്ങളൊക്കെ ഉണ്ട്. സ്പെഷ്യലല്ല, എനിക്ക് എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടമുള്ള സംഭവമാണ്. അപ്പം നമുക്ക് ഷെയർ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ ഇന്നൊരു ഈവനിങ് റൂട്ടീനാണ് കാണിക്കുന്നത്. ഈവനിങ് എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഇപ്പോൾ ഒരു സമയം രണ്ട് മണി മൂന്ന് മണി ആയിട്ടുണ്ട്. എന്താ കാണിച്ചു വരുമ്പോൾ ഈവനിങ് ടു നൈറ്റ് വരെയുള്ളതായിരിക്കും കേട്ടോ. നമ്മുടെ വീടിലോട്ട് സ്വാഗതം. അല്ല, ഇതെന്തത് ചോറിൽ ഫുൾ അച്ചാറ്? ഏ അമ്മനെ പോലെ അച്ചാറ് കൊതിച്ചാവണല്ലേ? ഏ എന്താണ് ഈ കാണുന്നത്? അതിനെ ഹായ്.
ഞങ്ങളുടെ കൊച്ചു രണ്ട് മൂന്ന് വട്ടം എണീറ്റ് ചുമക്കും എണീക്കും.
എനിട്ടാ?
ഞാൻ അടുത്തേക്ക് പോയില്ല, അടുത്തേക്ക് പോയി എണീറ്റാലോ.
അതെ, ചെറിയ സൗണ്ട് കേൾക്കുമ്പോ എണീക്കുന്നുണ്ട്. ഗൈസ്, ഞങ്ങൾ ശരി അവിടെ വെള്ളം ചോദിക്കും. അച്ചാറിട്ട് ഇങ്ങനെ കൂട്ടി കുഴച്ച് കുഴച്ച് കഴിച്ചാ പിന്നെ എരിയില്ലേ കുഞ്ഞെ നിനക്ക്? ഗൈസ്, ഞാൻ ഭയങ്കര ഒരു അച്ചാർ ഭ്രാന്തിയാണ്. അപ്പോൾ എൻ്റെ മോള് അച്ചാർ ഭ്രാന്തി ആയില്ലെങ്കിൽ അത് ശരിക്കാനില്ല. അവൾക്ക് ഇതേ അച്ചാർ ഭയങ്കര ഇഷ്ടമാണ്. കുറേ അച്ചാർ കൂട്ടിയിട്ടേ കഴിക്കുക ചോറ്. പക്ഷെ എനിക്ക് പേടിയാണ്, കാരണം എനിക്ക് കുറേ ബുദ്ധിമുട്ടുകളുണ്ടായിട്ടുണ്ട്. അതുപോലെ ചിലപ്പോൾ ഇനി അവൾക്കും വന്നാലോ. എന്നാ ഉച്ചയ്ക്കാകുമ്പോൾ ഞങ്ങൾ ഈ റൂമിലോട്ട് കയറും. എന്നിട്ട് ഞങ്ങൾ ഇവിടെ കിടക്കും. ചാന്ദിനി നമ്പ്യാർ ഈ ഇവിടെ കിടക്കും, കിടന്നുറങ്ങും, പോയിരിക്കും. പക്ഷെ നമുക്കിന്ന് നേരത്തെ എണീക്കണം.
യെസ്, ഞങ്ങൾക്കിന്ന് അമ്പലത്തിൽ പോകാനുണ്ട്, തീർത്ഥാടനം ചെയ്യാനുണ്ട്. ഓക്കെ ഗൈസ്, ഭയങ്കര ഇട്ടാണ്. ഇനിയിപ്പോൾ കുളി കഴിഞ്ഞ് വന്നു, ഞാൻ എൻ്റെ സ്കിൻ കെയറിലേക്ക് കിടക്കട്ടെ. ഓക്കെ ഗൈസ്, അപ്പോൾ എപ്പോഴായാലും കുളി കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിൻ കെയർ നമുക്ക് മസ്റ്റാണ്. അപ്പോൾ നമുക്ക് സ്കിൻ കെയറിലേക്ക് കിടക്കാം. എൻ്റെ ഫേസിലുള്ള ഏറ്റവും വലിയ പ്രോബ്ലമാണ് കേട്ടോ ഇപ്പോഴത്തെ ഡാർക്ക് സ്പോട്ട് എന്ന് പറയുന്നത്. ഇത് പല കാരണങ്ങൾ കൊണ്ടും നമുക്ക് വരാം. നമ്മുടെ acne scars, excessive sun exposure, hormone ചേഞ്ചൊക്കെ. അതുകൊണ്ട് തന്നെ ട്രീറ്റ് ചെയ്യേണ്ട അത്യാവശ്യമാണ്. അതിനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് Himalaya യുടെ dark spot clearing turmeric ഫേസറാണ്. With hundred percentage organically sourced turmeric, ten percentage glycolic acid and two percentage niacinamide ആണുള്ളത്. ഇത് ശരിക്കും സ്കിന്നിന് ബെസ്റ്റ് ഫ്രണ്ട് ആയിരിക്കും to remove dark spot with Himalaya Swarasa turmeric. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് തന്നെ സ്കിന്നിലേക്ക് പെട്ടെന്ന് തന്നെ അബ്സോർബ് ആവുകയും ചെയ്യും കേട്ടോ. Two three drops of serum നമ്മുടെ ഫേസിലും നെക്കിലും ദിവസം രണ്ട് പ്രാവശ്യം യൂസ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ അപ്വേർഡ് സർക്കുലർ മോഷനിൽ മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു സെറം ഉണ്ടാക്കുന്നത് നമ്മുടെ ആയുർവേദത്തിലെ സ്വരസ കോൾഡ് പ്രസ്ഡ് എക്സ്ട്രാക്ഷൻ വഴിയാണ്. അതിൻ്റെ ടർമറിക്കിൻ്റെ എല്ലാ വാല്യൂസും ഇതിലുണ്ടായിരിക്കും. സ്കിന്നിലെ ഡാർക്ക് സ്പോട്ടൊക്കെ ക്ലിയർ ചെയ്തിട്ട് സ്പോട്ട്ലെസ് ഗ്ലോ തരാനായിട്ടാണ് ഇത് ഹെൽപ്പ് ചെയ്യുന്നത്. ഈ ഒരു product Amazon, Nykaa, Flipkart and Himalaya യുടെ വെബ്സൈറ്റിലും ആപ്പിലും ഒക്കെ അവൈലബിൾ ആണ്. നിങ്ങൾ ഇപ്പം തന്നെ പോയിട്ട് പ്രൊഡക്റ്റ് ചെക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ, ഇപ്പം തന്നെ മേടിക്കാന്നുണ്ടെങ്കിൽ മിനിമം തേർട്ടി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്, ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കണ്ട. അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ. ഇനി എന്താ പ്രത്യേകിച്ച് പരിപാടി? ഇപ്പോൾ ദേ നമ്മൾ മേക്കപ്പ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞാൻ വീട്ടിലിരിക്കുമ്പോൾ സാധാരണ ഉണ്ടല്ലോ ഒന്നും ചെയ്യില്ല, അതായത് ഒരു കാര്യവും ചെയ്യില്ല. ഫേസിൽ എങ്ങനെയൊക്കെ കാക്കാലത്തീറ്റെടുക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ നമ്മൾ കാക്കാലത്തീറ്റെടുക്കും, അങ്ങനെയാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ നമ്മുടെ സ്കിന്നും നമ്മുടെ ശരീരവും നമ്മൾ നോക്കിയില്ലെങ്കിൽ, പ്രത്യേകിച്ച് ഹെയറും ഫേസും ആരും നോക്കൂല, നശിച്ചേ പോവുള്ളൂ. അതെൻ്റെ ഒരു അനുഭവമാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴായി പിന്നെ കെയർ ചെയ്യാനൊക്കെ തുടങ്ങിയത്. അപ്പം ഇപ്പം ചിലപ്പോൾ നെഗറ്റീവ് കമൻസ് വരും, എന്ത് ചെയ്തിട്ടും ഒരു മാറ്റവും ഇല്ലല്ലോ അഞ്ജു ചേച്ചി എന്ന് പറഞ്ഞിട്ട്. ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ എൻ്റെ എൻ്റെ ശരീരത്തിലും എൻ്റെ ഒരു ഭംഗിയിലും ഞാൻ ഭയങ്കര കോൺഫിഡൻറ്റാണ്. ഞാൻ ഇതുവരെ ദൈവമേ എനിക്ക് ഇതില്ലല്ലോ അതില്ലല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ ഒരിക്കലും വിഷമിച്ചിട്ടില്ല. കാരണം ഞാൻ എന്നിൽ ഞാൻ ഭയങ്കര കോൺഫിഡൻറ്റാണ്, ഞാൻ ഓക്കെയാണ്, എനിക്കറിയാം. എൻ്റെ ഹസ്ബൻഡിനും ഞാൻ ഭയങ്കര ഓക്കെയാണ്, എനിക്ക് നന്നായിട്ട് അറിയാം. ഹായ്. അത് ചേട്ടനും ഞാൻ ഭയങ്കര ഓക്കെയാണ്. ഞാൻ ചേട്ടൻ്റെ കണ്ണിൽ ഞാനൊരു സുന്ദരിയാണ് എന്നെനിക്കറിയാം. പിന്നെ വേറെ ആരും നോക്കണം, അത്രേ ഉള്ളൂ. അപ്പോൾ പിന്നെ പിന്നെന്താ, അല്ല ഞാൻ നെഗറ്റീവ് പറയുന്ന ആൾക്കാരോട് കേട്ടോ ഞാൻ പറയണത്. അപ്പം ഇനി ഞാൻ ഫുഡ് കഴിച്ചില്ല. എൻ്റെ ഫേസിൽ കണ്ടോ കുരുക്കളുണ്ടായിരുന്നു. ആ കുരു വന്ന് പോയി, ഫുൾ പോയി. ആ ഡാർക്ക് മാർക്കൊക്കെ നന്നായിട്ട് കുറഞ്ഞു. പക്ഷെ അവിടെ ചെറിയൊരു കുഴി പോലെ ചിരിക്കുമ്പോൾ കാണുന്നുണ്ടല്ലോ. അപ്പം ഞാനിനി വല്ല ഫുഡ് കഴിക്കാൻ നോക്കട്ടെ. കാശിക്കൂട്ടൻ എണീറ്റു കേട്ടോ. കാശിക്കൂട്ടൻ എണീറ്റ് ഞാൻ ചാന്ദുവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇനി ഞാൻ ഫുഡ് കഴിക്കട്ടെ. എന്നിട്ട് കുറ എന്നിട്ട് ഞാൻ കുറച്ച് കുറച്ച് നേരം കിടന്നുറങ്ങണ്ടേ?
എണീച്ചത് ഫോൺ കൊണ്ടിരിക്ക.
അമ്പലത്തിൽ പോണെന്ന്.
ഓ, ഞങ്ങൾക്കൊരു കൊറിയർ വന്നിട്ടുണ്ട് ഗൈസ്. പാറൂട്ടൻ്റെ ഒരു ലഞ്ച് ബോക്സ് വന്നിട്ടുണ്ട്. അത് നമുക്ക് അമ്പലത്തിൽ പോയി വന്നിട്ട് ചെയ്യാം. ഓക്കെ,
എന്റെ മുന്നേ കാറിലാവല്ലേ.
അപ്പൊ ഗൈസ് ഞങ്ങൾ കിട കിടന്നുറങ്ങല്ല, പാറു പോയി കിടക്ക്, ഞാൻ ഭക്ഷണം കഴിക്കട്ടെ. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് കിടക്കണം, വെറുതെ വെറുതെ ഒന്ന് കിടക്കണം.
എന്താണ് ഈ ടോപ്പിൽ എന്തേ?
ഓ
ഇന്നത്തെ കറി എന്ന് പറയുന്നത് വഴുതനങ്ങയുണ്ട്. ഇതെനിക്ക് ചാന്ത് ഉണ്ടാക്കി തന്നതാട്ടോ. കാരണം എനിക്ക് അമ്മ ഉണ്ടാക്കണ വഴുതനങ്ങ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കിതുപോലെ ഉണ്ടാക്കാൻ അറിയില്ല. അപ്പം എന്നോട് ചാന്ത് പറഞ്ഞു ഞാൻ ഉണ്ടാക്കി തരാൻ പറഞ്ഞിട്ട് അവളാണ് എനിക്ക് ഉണ്ടാക്കി തന്നത് രാവിലെ. പിന്നെ മത്തങ്ങയും പയറുണ്ട്, അച്ചാറുണ്ട്. വഴുതനങ്ങ എനിക്ക് ആദ്യം ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ ഇങ്ങനെ വഴുതനങ്ങ നന്നായിട്ട് വെവിച്ച് നമ്മുടെ ഇടിച്ച മുളകൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഉടച്ച് വെക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവൾ ചെയ്തിട്ട് ശരിയാവുമെന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷെ അമ്മ വയ്ക്കുന്ന പോലെ തന്നെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ദേ ഫുഡ് കഴിച്ചിട്ട് നമുക്ക് കുറച്ച് നേരം കിടന്നുറങ്ങണം. ഞങ്ങളിപ്പോൾ എന്താ ഉറക്കം മസ്റ്റാണ്. ഞാനും കീത്തും പണ്ട് ഉറങ്ങിയിരുന്ന പോലെയാണ് ചാന്തു കിടന്നുറങ്ങണത്. അവൾക്ക് ഒരു ദിവസം ഉറങ്ങിയില്ലെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴത്തേനും തലവേദന വരും. ഞാൻ കിടക്കണ നേരം ആയപ്പോഴത്തേനും ദേ കാശിക്കുട്ടൻ എണീറ്റു. അതല്ലെങ്കിൽ അങ്ങനെയാണല്ലോ. എന്നാലും അവനെയും പിടിച്ച് ഞാൻ എങ്ങനെയാണ്ടൊക്കെ ഒരു അരമണിക്കൂർ ഞാൻ കിടന്നു. അല്ലെങ്കിൽ എനിക്ക് മത്തടിച്ച പോലെ ഞാൻ കുറച്ച് കഴിയുമ്പോഴത്തേനും. അതിന് ശേഷം പോയിട്ട് റെഡി ആയിട്ടോ. തലമുടിയൊക്കെ കെട്ടി അമ്പലത്തിൽ ഇന്ന് ഞങ്ങളുടെ മാസപൂജയാണ്. ഒരുപാട് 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 നാൾക്ക് ശേഷമാണ് എൻ്റെ കുടുംബക്ഷേത്രത്തിൽ ഞാൻ മാസപൂജയ്ക്ക് പോണത്. അമ്പലത്തിൽ ഉത്സവത്തിന് ശേഷം കുറേ കൊല്ലങ്ങളായെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ചാന്തു ഉണ്ടായിരുന്നു, പിന്നെ സഞ്ജു ഇല്ല. സഞ്ജു വൈകുന്നേരം എത്തുള്ളൂ. അപ്പോൾ ഞങ്ങളെന്തായാലും ഓട്ടോ വിളിച്ച് പോകാമെന്ന് വിചാരിച്ചു. ഞാൻ ഇവിടെ വരുമ്പോഴാണ് ഓട്ടോറിക്ഷയ്ക്ക് ഇത്ര മാത്രം പോണത്. അതായത് ഞാൻ ഏട്ടൻ ഏട്ടന് വർക്ക് ഉണ്ടാവും. ഞാനിവിടെ വന്ന ഏട്ടന് ഭയങ്കര ഉറക്കമായിരിക്കും. വർക്ക് കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓട്ടോ വിളി പോകേണ്ട സ്ഥലത്തേക്കൊക്കെ ഞങ്ങൾ ഓട്ടോ വിളിച്ചിട്ടാട്ടോ പോവാ.
ഫാൻ ഓഫ് ചെയ്യണം, ഫാൻ ഓഫ് ചെയ്യണം, ഫാൻ ഓഫല്ലേ? ടി വി സ്വിച്ച്. ബാ, വേറെ വേറെ ചെരുപ്പിട്. ഷൂഷിടണോ? ഷൂഷിടണോ? ഏ ഒന്ന്
സോഷ്യൽ ഔട്ട് ഞാൻ
ആ വേണ്ട, പിടിച്ചൊന്നിരിക്കണ്ടേ.
വേണ്ട,
നമ്മുടെ ഓട്ടമാണോ അത്?
പോരാ. കാച്ചി കാച്ചി.
കാശിക്കുട്ടാ.
ഇത് ഞങ്ങളുടെ ദിലീപേട്ടനാണ് കേട്ടോ ഓട്ടോ ഓടിക്കുന്നത്. ഞാൻ കുഞ്ഞിലേ തൊട്ട് കാണുമ്പോൾ തൊട്ട് ദിലീപേട്ടൻ ഓട്ടോ ചേട്ടൻ, ഓട്ടോ ചേട്ടൻ ദിലീപേട്ടൻ എന്നാണ് ഞങ്ങൾ പറയുക. ഇതാണ് എൻ്റെ അമ്പലം. നമ്മുടെ പാറുട്ടൻ്റെ ഡാൻസൊക്കെ ഉണ്ടായിരുന്ന അമ്പലം. വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ കുടുംബക്ഷേത്രത്തിൻ്റെ പേര് മൂത്തേരി എന്നാണ് കേട്ടോ. അപ്പോൾ ഇവിടേക്ക് വന്നു. ഞാൻ കുറച്ചല്ല കുറച്ചധികം നേരത്തെ തന്നെ നമ്മളെത്തി. പക്ഷെ ഞാൻ ഒട്ടും വിചാരിച്ചില്ല ഇത്ര ആൾക്കാരൊന്നും ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ കാശിക്കുട്ടൻ ഇങ്ങനെ ദൈവത്തിനെ കാണുമ്പോൾ തൊഴും. അവൻ മെയിനായിട്ട് ദൈവത്തിനെ കാണുമ്പോഴല്ല തൊഴണത്, വിളക്ക് കാണുമ്പോൾ അവൻ ദീപം ദീപം എന്ന് പറഞ്ഞിട്ട് കൈ കൂപ്പുണ്ട്. അച്ഛനൊക്കെ ഭയങ്കര ബിസിയാണ് കേസ്. എന്താണെന്നറിയില്ല, നമ്മുടെ കുട്ടച്ഛനായാലും അമ്പലങ്ങളിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര ജാടിയായിരിക്കും നമ്മളെ മൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അവരവിടെ ഭയങ്കര വലിയ ആൾക്കാരായിട്ട് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ നമ്മളൊക്കെ മൈൻഡ് സമയമില്ലാത്തതുകൊണ്ടായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ എന്താണ് ജാട അങ്ങനെയൊക്കെ പറഞ്ഞ് കളിയാക്കായിരുന്നു.
വാ.
വന്നു.
സത്യം പറഞ്ഞാൽ ഗൈസ്, കാശിക്കുട്ടനെയും കൊണ്ട് നമുക്ക് മുറ്റത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. അവനിങ്ങനെ മണ്ണ് വാരിക്കൊണ്ടേയിരിക്കും. എനിക്ക് ചില സമയത്ത് ഒട്ടും ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല അവനെ. വേറൊന്നല്ല, നമ്മൾ പുതിയ ഡ്രസ്സ് ഇട്ടിട്ടായാലും ആ മണ്ണിലൊക്കെ കിടന്നിങ്ങനെ കുഴയും. അവനെ എടുക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ അവൻ ശരീരം ഫുള്ള് തളർത്തിയിട്ട് അവിടെ കിടക്കും. അങ്ങനെയൊക്കെയാണ്. എനിക്കറിയില്ല നമ്മുടെ എന്താ, ഞാൻ ഇത്രയും കുറുമ്പുള്ള കുട്ടീനെ കണ്ടിട്ടില്ല. പക്ഷെ വേറൊരു കാര്യമുണ്ട്, നമ്മുടെ കാശിക്കുട്ടന് ഒരു വാശിയില്ല കേട്ടോ. വാശി പിടിച്ച് അവൻ ഒന്നിനും കരയില്ല. പെട്ടെന്ന് തന്നെ അവൻ്റെ വാശിയൊക്കെ മാറും. കുറുമ്പാണ് സൈ കുറുമ്പാണ്, എല്ലാത്തുമ്പിലും പിടിച്ച് കയറും. അത് ഇവിടെ അമ്മ അച്ഛനും പറയും, വീട്ടിൽ വീടിൻ്റെ മുറ്റത്ത് കൂടെ ഒരു ആകാശത്ത് കാക്കേനെ കൂടെ പറത്താത്ത ഒരാളായിരുന്നു നിതീഷ്. മത്തം കുത്തിയ കുമ്പളം മുളകില്ലല്ലോ, നിതീഷിൻ്റെ അതേ സ്വഭാവമായിരുന്നു. വീട്ടിലൊരു പട്ടീനെയും പൂച്ചേനെയും കോഴീനെയും ഒന്നും അടുപ്പിക്കില്ലായിരുന്നു, എല്ലാ മരത്തുമ്പിലും പിടിച്ച് കയറും. അങ്ങനത്തെ സ്വഭാവമുള്ള ആളായിരുന്നു. പിന്നെ അതിൻ്റെ മോൻ അങ്ങനെ ആവുമല്ലോ. ഇതിൻ്റെ ഇടയിൽ അച്ഛൻ വന്ന് ചെറിയൊരു പണി തന്നു, നമ്മുടെ പുഷ്പാഞ്ജലിയുടെ റെസീറ്റ് എഴുതാനിരിക്കാൻ പറഞ്ഞിട്ട്. കണക്കിലാണെങ്കിൽ ഞാൻ ഭയങ്കര വീക്കാട്ടോ. എല്ലാവരും വന്ന് കണക്കൊക്കെ കൊണ്ട് തരുമ്പോൾ, പൈസ കൊണ്ട് തരുമ്പോൾ ഞാൻ കൺഫ്യൂഷനായി പോയിരുന്നു. നമ്മുടെ കാശിക്കുട്ടൻ്റെ ഫോണും വെച്ചിരുത്തി കൊടുത്താൻ പറഞ്ഞിട്ട് ഞാൻ, അല്ലെങ്കിൽ ചാന്തു ശരിക്കും പറഞ്ഞാൽ വശം കെടും. അവൻ ഫോൺ വെച്ച് കൊടുത്ത് അവൻ്റെ അടുത്ത് ഇരിക്കുന്നുണ്ട്. പിന്നെ ചാന്തു ആയാലും ഓരോരുത്തരെ പരിചയപ്പെട്ട് വരുന്നതേ അല്ലേ ഉള്ളൂ. ഞാനിവിടെ പുഷ്പാഞ്ജലി എഴുതേണ്ട തിരക്കിലാണ്. അപ്പം അതിന് ദീപാരാധനയ്ക്ക് സമയമായി.
ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി.
അമ്പലത്തിലെ നടയൊക്കെ തുറന്നു, മനസ്സ് തുറന്ന് കുറേ പ്രാർത്ഥിച്ചു. ഏതമ്പലത്തിൽ പോയാലും എനിക്ക് പ്രാർത്ഥിക്കാൻ ഒരേ ഒരു കാര്യം ഉണ്ടാവാറുള്ളൂ കേട്ടോ. അതായത് അതാ ആ പ്രാർത്ഥന അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അതായത് ഞാൻ പറയണില്ലേ, വേറെ ഒന്നിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാറില്ല. ഞങ്ങളുടെ ഹാപ്പിനെസ് അത് വേണ്ടി മാത്രം ഞങ്ങൾ പ്രാർത്ഥിക്കാറുള്ളൂ. ഞങ്ങളുടെ ഒരു ബോണ്ട് അത് മാത്രം, വേറൊന്നും ഞങ്ങൾ ദൈവത്തിനോട് ആവശ്യപ്പെടാറില്ല കേട്ടോ. എല്ലാവരും അല്ല, ഞാനങ്ങനെയാണ്. എനിക്കറിയില്ല ബാക്കിയുള്ളവരുടെ കാര്യം എന്താണെന്ന്, ഞാനങ്ങനെയാണ്. അപ്പോൾ ദേ ഇവിടെ നമുക്ക് അമ്പലത്തിലൊക്കെ ഒരു പ്രസാദം കിട്ടും. ഇത് ഇതിന് വേണ്ടി ഞങ്ങൾ എപ്പോഴും തല്ല ഈ തേനിൽ ചെറുപഴവും കൽക്കണ്ടവും മുന്തിരിയൊക്കെ ഇട്ടിട്ടൊരു സാധനം, എന്താ പറയുക, പഞ്ചാമൃതമോ അങ്ങനെ എന്തോ പറയും. അതിൻ്റെ ടേസ്റ്റ് ഒരു അപാര ടേസ്റ്റ്. അത് ഭയങ്കര കുറച്ചുണ്ടാവുള്ളൂ, നമുക്ക് പിശുക്കി പിശുക്കി കിട്ടുള്ളൂ. ഞാൻ കണ്ടതിൽ വെച്ച് ഇത്രയും, ഞാൻ കണ്ടതിലല്ല, ഞാൻ ടേസ്റ്റ് ചെയ്തതിൽ വെച്ച് ഇത്രയും ടേസ്റ്റുള്ളൊരു പ്രസാദം വേറില്ല. അതിന് വേണ്ടിയിട്ടുള്ള തിക്കും തിരക്കും തൃശ്ശൂർ പൂരത്തിലാണ് ഇവിടെ. പിന്നെ നമ്മുടെ അമ്പലത്തിലെ മാസപൂജയ്ക്ക് നമുക്ക് മാസപൂജയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ വരുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും കഴിക്കാൻ ലൈറ്റായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കൊള്ളിയും ചായയായിരുന്നു. ഞങ്ങൾ കൊള്ളി കഴിച്ചു. ഇതിപ്പോഴത്തേയും കാർത്തി ഉണ്ടായിരുന്നു, സജു ഉണ്ടായിരുന്നു, ഞങ്ങളെല്ലാ ബന്ധുക്കളും കസിൻസും കുറേ പേരുണ്ടായിരുന്നു. കുറേ പേര് വരാനും ഉണ്ടായിരുന്നു കേട്ടോ. ഇത് നമുക്കറിയാലോ നമ്മുടെ സജു വല്യമ്മ. ഞങ്ങളെല്ലാവരും അപ്പോൾ അവിടെ ടേബിൾ ഇട്ടിട്ട് അവിടെ ഇങ്ങനെ ഞങ്ങൾക്ക് രാവിലത്തെ എന്തെങ്കിലും പരിപാടിയാണെങ്കിൽ നമുക്ക് കഞ്ഞിയും പപ്പടവും പയർ പുഴുക്ക് അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുടുംബക്കാരെല്ലാവരും കൂടെ വിശേഷങ്ങളും വർത്താനങ്ങളൊക്കെ പറഞ്ഞ് എനിക്കിപ്പോൾ ഞാൻ ഒരുപാട് സന്തോഷമായി. കാരണം ഞാൻ നമ്മൾ കല്യാണം കഴിഞ്ഞ് പോയാൽ നമ്മുടെ കുടുംബക്ഷേത്രത്തിലേക്ക് നമ്മളൊരു ഗസ്റ്റ് ആയിരിക്കും അല്ലേ. അപ്പോൾ അതേപോലെ തന്നെ എന്താ പറയുക, കാലങ്ങൾക്ക് ശേഷം ഞാൻ വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. ചാന്ത് പിന്നെ ഇനിയിപ്പോൾ നമ്മുടെ കുടുംബക്ഷേത്രത്തിലെ പരിപാടിക്കൊക്കെ ചാന്ത് ഇനി ഉണ്ടാവും. അങ്ങനെ അങ്ങനെയാണല്ലോ, അതാണല്ലോ നാട്ടുദൈവം. നമ്മളത് തിരിച്ച് വീട്ടിലെത്തിയിട്ടോ. ഓട്ടോ വിളിച്ചെന്നെ എത്തിയപ്പത്തിനും സഞ്ജുദേ വന്ന് ബൈക്ക് കഴുകായിരുന്നു. അവൻ്റെ മോനാണിത്. അപ്പോൾ എവിടെ എവിടെയെങ്കിലും ഒരു ചെളിയായി കഴിഞ്ഞാൽ അപ്പം അവനത് നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്ത് പക്ക കുട്ടനാക്കും.
അതന്വേഷിച്ച്
അതിനോറടിക്ക് ഞാനും പാറു കൂടെ കഴിച്ചു.
കാശിമോൻ അമ്മ എന്ത് കുറുമ്പായിരുന്നു അറിയാവന്, മണ്ണ് വാരി അതിന്റെ ഇടയിൽ എനിക്ക് പുഷ്പാഞ്ജലി ഇരിക്കാൻ എന്നെ കൊണ്ടിരുത്തുകയും ചെയ്തു. അവിടെ ഒരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കി തരട്ടെ? ഉം ഉണ്ടാക്കട്ടെ
ഇതെന്ത് പരിപാടി?
മോനെ എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് പഠിക്കുക. ചരമകോളത്തിലുണ്ടൊരു ചിത്രരചന. കാശിക്കുട്ടാ
ഞങ്ങ പണ്ടുണ്ടല്ലോ, ഞാനും വാവ ഇതിൻ്റെ ഉള്ളിൽ ഏറ്റവും വയസ്സുള്ളതൊക്കെ ഇങ്ങനെ കണ്ടുപിടിക്കും.
ഞാനും ഞാനും അത്
ഇങ്ങനെ ഇങ്ങനെയൊക്കെ തൊട്ട് വെച്ചിട്ട് അറിയും. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ മറച്ചു വെച്ചിട്ട് അറിയും, ഇത് ഇതിന് എത്ര വയസ്സായി എന്ന് പറയാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കും.
സൂപ്പർ. കാശിക്കുട്ടാ വരയ്ക്കാണോ നീ നമ്മുടെ കയ്യിൽ മൈലാഞ്ചിട്ടായോ?
രചന.
Thank you പറ. ഞഞ്ചു മദർലോ അമ്മേ. ഏയ് അമ്പലത്തിലെ പായസം. അമ്മ അമ്മ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാം.
അതാ, അതിനാണ് തൈര്.
അച്ഛാ അച്ഛാ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാം.
ഞാൻ മറന്നുപോയി, അതിനാണ് തൈര്.
എന്തേ? രണ്ട് പാക്കറ്റ് തൈര്, ഒരു കിലോ നേന്ത്രപ്പഴം, ഒരു കിലോ വെളിച്ചെണ്ണ, ഒരു കിലോ ക്യാരറ്റ്.
മുന്നൂറ്റി അറുപത് റുപ്യ വെളിച്ചെണ്ണയ്ക്ക്
അതെനിക്ക് എനിക്ക്
തൊണ്ണൂറ് റുപ്യ.
തേപ്പിക്കാൻ.
ഒരു ദിവസമായിട്ട്.
അമ്മേ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാം. ചാന്ദിനി മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാം.
എന്നാ ദിവസം എന്തിനോ അടുക്കളയിൽ കയറിയപ്പ, അല്ലല്ല, ആ സാധനം ഇങ്ങനെ കറുത്തിരിക്കണ്.
മാമ്പഴ പുളിശ്ശേരി തന്നെ.
മാമ്പഴപ്പുളിശ്ശേരിക്ക് വേണ്ടി പോയിരുന്ന വെച്ചിരിക്കണ
അപ്പൊ ഈ
ഗൈസ്, കഴിഞ്ഞ വട്ടം ഞാൻ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ വീട്ടിൽ നിന്ന് മാങ്ങ വരുത്തിച്ചിട്ട് ചായപാത്രത്തിലിട്ടിട്ട് മാങ്ങ വേവിക്കാൻ വെച്ചു, കരിഞ്ഞു പോയി.
അവരോട് അങ്ങനെ ചെയ്തിട്ടുള്ളത്
ബ്രാൻഡിയുടെ മിഠായി തിന്നിവിടെ ഇരുന്നത്.
ഇതെന്നോടാ
യെസ്, ബ്രാൻഡി മിഠായി തിന്നിരുന്ന് കരിഞ്ഞു പോയി.
ഇതല്ലേ വേറെ തന്നെ ഇതേ ടി വി തന്നെ.
കാശിക്കുട്ടൻ സഞ്ജുവിൻ്റെ മേത്ത് ടാറ്റു അടിക്കാൻ പോവാണ് ഗൈസ്. സഞ്ജു നന്നായിട്ട് വരയ്ക്കും. അതായത് നമ്മുടെ ഫോട്ടോയൊക്കെ ഉണ്ടെങ്കിൽ അതേപോലെയൊക്കെ വരയ്ക്കും. ചാന്തുവിൻ്റെ ഒരു മൂന്നാല് ഫോട്ടോ അവൻ വരച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ എന്നെ മാത്രം വരച്ചെന്തോ ശരിയാവത്തില്ല. അവൻ പറയും നിൻ്റെ കണ്ണും മൂക്കും മോന്തൊക്കെ കോടി കൂടി പറയും. ബാക്കി എല്ലാവരുടെ ഫോട്ടോയും അവൻ വരയ്ക്കും കേട്ടോ. അതായത് പക്ഷേ നമ്മുടെ ആർക്കെങ്കിലൊക്കെ ഒരു കഴിവുണ്ടാവുമായിരിക്കും, പാരമ്പര്യമായിട്ട് കിട്ടുന്ന എന്തെങ്കിലും ഉണ്ടായിരിക്കും. നമ്മുടെ നന്നായിട്ട് വരയ്ക്കും അവൻ. എന്താ പറയുക, അവൻ ഒരു ആർട്സ് കോളേജിലൊക്കെ പോയിരുന്നൊക്കെയായിരുന്നു. പക്ഷെ അവൻ്റെ കഴിവ് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് അവന് പറ്റിയില്ല. എനിക്കത് ഭയങ്കര ഒരു സങ്കടമാണ്. ഇത്രയും വലിയൊരു ടാലൻറ്റ് വരയ്ക്കാന്നൊക്കെ പറഞ്ഞാൽ അത് ചെറിയൊരു കാര്യമില്ല ഗൈസ്. അതിന് ഭയങ്കര കഴിവ് വേണം. എല്ലാത്തിനും കഴിവ്, എല്ലാത്തിനും അതിൻ്റേതായ കഴിവ് വേണം. പക്ഷെ ആ ഒരു ടാലൻറ്റ് ടാലൻറ്റ് തന്നെയാണ്. അതിന് വേണ്ടി നമ്മൾ സഞ്ജു ആർട്സ് കോളേജിൽ പോയിട്ടുണ്ട്. പക്ഷെ അവിടെ നമുക്ക് അവന് സീറ്റ് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഒരു സീറ്റിന് അവന് മിസ്സായിപ്പോയി. എന്നിട്ടാണ് അവൻ പോളിടെക്നിക്ക് ആ ഒരു I T I മേഖലയ്ക്ക് അവൻ തിരിയുന്നത് കേട്ടോ. അപ്പോൾ എന്തൊക്കെയോ വരച്ചു കൊടുക്കുന്നുണ്ട് മാമൻ കയ്യുമ്മൽ. അപ്പോൾ അത് നോക്കിയിരിക്കുകയാണ്, താത്താ താത്താ എന്ന് പറഞ്ഞ് നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴൊരു വലിയൊരു തൃശൂലം വരച്ചു കൊടുക്കണം കേട്ടോ. ഒരു വലിയ തൃശൂലമാണ് വരച്ചു കൊടുക്കണത്.
നോക്കട്ടെ, കാണിച്ചു താ ആന്റി, നോക്കട്ടെ. ഓ my God, എൻ്റെ അനിയനൊരു ശരിക്കൊരു കലാകാരനാണ് ഗൈസ്. നോക്കട്ടെ, കൊലാകാര കൊലാകാര കൊലാകാര
ഞാൻ പോട്ടെ, പുറത്തേക്ക്
കൊല കൊലാകാര കൊലാകാര.
എങ്ങോട്ടേലും പോട്ടമ്മേ. ഓ ഓ കൈ കൈ
ആ ആ ആ അഭിനയം എന്ത്?
കൈ വിടറി.
ആ ഏ ഏ ഏ ഏ ഏ അങ്ങനല്ല മാമ, കളിയൊക്കെ ശരി, എന്റെ അമ്മേനെ തൊട്ട് കളി വേണ്ട.
അയ്യോ അയ്യോ
അമ്മേനൊന്നും തൊടണ്ട.
വന്നേ.
വാ, പുളിശ്ശേരി ഉണ്ടാക്കാം, മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാം, വാ. അപ്പൊ ഗൈസ്, സമയം ഒമ്പതര മണിയായിട്ടുണ്ട്. മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. കഴിഞ്ഞ പ്രാവശ്യം മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു കിറ്റിൽ നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കുറ്റം പറയാൻ നോക്കില്ലല്ലോ, മാമ്പഴ പുളിശ്ശേരി ഇത്ര പെർഫെക്റ്റ് ആയിട്ട് വെക്കാൻ എൻ്റെ അമ്മയ്ക്കറിയില്ല. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആണ് നിങ്ങൾ ഈ കാണുന്നത്. അത് തൂവെള്ള പോലെ ഇരുന്ന പാത്രമായിരുന്നു, പക്ഷെ ഇപ്പൊ ഇത്തിരി കൂടെ ബെറ്റർ ആയിരുന്നു. ഈ മാങ്ങ കിടുന്നതിന്റെ കുറെ സർക്കിൾ കാണും, കുറെ വട്ടം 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 കണ്ടിട്ടില്ലേ, എല്ലാ മാങ്ങയും കരികി പോയി. അതായത് മേട്ടൊക്കെ കഴിച്ചു. അപ്പൊ ഞാൻ കുറച്ച് മാങ്ങ വരുത്തിച്ചിട്ടുണ്ട്. വരുത്തിച്ച് മീൻസ് ഏട്ടൻ ഇന്നലെ വന്നപ്പോൾ കുറച്ച് മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് എന്താണ്? ഇത് തൊലി ഉരിക്കുക. ആ ഒരു സമയം കൊണ്ട് നാളികേരം ചേരാം. തൊലി ഉരിച്ചിട്ട് ഇതിലേക്ക് ഉപ്പ്, മഞ്ഞപ്പൊടി, മുളക് പൊടി, പച്ചമുളക്, വേപ്പില, നമുക്ക് മധുരത്തിന് എന്തൊട്ടാ വേണ്ടത് വെച്ചാൽ ശർക്കരയോ അല്ലെങ്കിൽ എന്താ പഞ്ചസാര ഇട്ടിട്ട് തിളപ്പിക്കുക. അത്ര ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഈ മാങ്ങ തൊലി ഉരിക്കേണ്ട പരിപാടി ഞാൻ എൻ്റെ അനിയത്തി ഏൽപ്പിച്ചിരിക്കുകയാണ്.
നന്ദിയുണ്ട്.
ഗൈസ്, നമ്മുടെ മാങ്ങ ദേ നല്ല അസലായിട്ട് ഉരിഞ്ഞിട്ടുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്, ഒമ്പതാണ്. ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു പാത്രത്തേക്ക് നമ്മുടെ മാങ്ങ ഇടണം. ഇതിലേക്ക് നമ്മളെ വീട്ടിലായിരുന്നെങ്കിൽ ഒരു പത്തെണ്ണം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒരു ആറെണ്ണം നിതീഷേട്ടൻ. കാരണം നിതീഷേട്ടൻ അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വെള്ളം നോക്ക്, കാണിച്ചു കൊടുക്കണം വെള്ളം. ഓക്കെ, വെള്ളം ആവശ്യത്തിന്, ഉപ്പ്. പിന്നെ ഞാനിങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും എനിക്കിത് ഒരുപാട് നാളായിട്ട് ചെയ്ത എക്സ്പീരിയൻസ് ഉണ്ടെന്നില്ല. ഞാനിത് ആദ്യമായിട്ടാണ് ചെയ്യാൻ പോണത്. ഇതിൻ്റെ ഫസ്റ്റ് ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ്. ഉപ്പ്, ഉപ്പ് കൂടെ, രണ്ടെണ്ണം കൂടെ. വേപ്പിലേക്ക് പ്രത്യേക മണമായിരിക്കും. ഉപ്പ്, വേപ്പില, മഞ്ഞപ്പൊടി, ഇനി പഞ്ചസാര കേട്ടാ. കത്തിച്ചു കൊടുക്കുക. ഇനി പണി വരും. ഇനി നമ്മുടെ നാളികേരത്തിലേക്ക് പലയിടത്തും പല തരത്തിലാട്ടാ ചെയ്യുക. അതായത് എല്ലായിടത്തും ഒരേപോലെ അല്ല, പലയിടത്തും പലതരത്തിലാണ്. എൻ്റെ പണിക്കാട്ടിലൊക്കെ ഇങ്ങനെയല്ല ചെയ്യുക, പണിക്കാട്ടിൽ വേറെ മെത്തേഡാണ്. പക്ഷെ ഇത് നമ്മുടെ കാർത്തിയുടെ ഒരു റെസിപ്പിയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം കാർത്തൂനോടെ പോയപ്പോൾ കാർത്തൂൻ്റെ ഒരു റെസിപ്പിയാണത്. ഒരു തുണ്ട് വെള്ളം കേട്ടോ, അധികം പാടില്ല, ഒരു തുഞ്ചു വെള്ളം. ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ട എന്തൊക്കെയാ എന്തൊക്കെയാണ് പറഞ്ഞത്, കുറച്ച് കടുക് ചേർക്കുക. അത് നമുക്ക് ഇത്തിരി രുചിക്ക് വേണ്ടിയിട്ടാണ്. ഇത്തിരി കടുക്, പിന്നെ കുരുമുളക്, ലേശം കുരുമുളക്, ലേശം ഉപ്പ്, ലേശം ജീരകം, ഇത്ര ഇട്ടിട്ട് ഇതടിക്കുക. അത് തിളച്ച് ലേശം ഒന്ന് വറ്റുമ്പോൾ ഇതങ്ങോട്ട് അതിലേക്ക് തട്ടി കൊടുക്കുക. ഓക്കെ ഗൈസ്, നോക്കൂ, നമ്മുടെ മാങ്ങ ഏകദേശം ആവാറായിട്ടില്ല. നമ്മുടെ അരപ്പ് ഞാൻ കാണിച്ചു തരാം. ഇതിൽ നമ്മൾ കടുക് ഇടാന്ന് പറയുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടത് കാർത്തി പറഞ്ഞിട്ട്. ഈ കടുക് ഇടുന്ന ഒരു സീക്രട്ട് റെസിപ്പിയാണ്. പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവുന്ന പറയണേ, ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട്. ഇത് കാർത്തി മലപ്പുറത്തായിരുന്ന സമയത്ത് ഒരു അമ്മൂമ്മ കാർത്തിക്ക് പറഞ്ഞു കൊടുത്തതാ. കാർത്തി ഇത് ആരോടും പറയാണ്ട്, എടി നീ ആരോടും പറയരുത് എന്ന് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞതാ. അപ്പൊ ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് പറയാണ്, നിങ്ങൾ ആരോടും വേറെ പറയരുത്, കടുക് ഇടുന്നത് നല്ലതാണ് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട്. കാർത്തി ഞാനിത് ആരോടും പറഞ്ഞിട്ടില്ല, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് കുറച്ച് പേരോട് മാത്രം ഷെയർ. നിങ്ങൾ ആരോടും ഇത് പറയാൻ നിൽക്കരുത് കേട്ടോ.
അപ്പൊ നമ്മുടെ ഇത് ഇതേ അടി പിടിക്കുന്ന ഒരു സംഭവം കൂടിയാണ്. ഇത് നമുക്ക് മെയിനായിട്ട് വേണ്ട ഒരാളുണ്ട്,
എങ്ങനെ അടി പിടിക്കാം?
എന്തിനും ട്രോളാൻ നിൽക്കുന്ന കണ്ണൻ മൂത്തേരി, എന്റെ തന്ത. കാണിക്കൂ, എന്താണ് നമുക്കിതിന് വേണ്ടത്? എന്താണ് എന്താണ് അച്ഛാ നമുക്കിതിന് മെയിനായിട്ട് വേണ്ടത്? പറയൂ പറയൂ മിസ്റ്റർ കണ്ണൻ മൂത്തേരി. ഗൈസ്, എനിക്കൊരു അബദ്ധം പറ്റി, ഞാൻ എന്ത് ചെയ്യാൻ?
ഒരു മാങ്ങ പൊളിച്ചിട്ടുണ്ടാക്കിയാണ്.
പക്ഷെ ഇന്നത്തെ എന്റെ മാങ്ങ പുളിശ്ശേരി കണ്ട അച്ഛൻ ഞെട്ടും.
ഇങ്ങോട്ടോ
എന്തുട്ടാ?
എന്താണ് അച്ഛൻ ഇങ്ങനെ?
അമ്മ
തൈര്, ചില തൈര് ഭയങ്കര കട്ട തൈരുണ്ടാവും. അപ്പൊ നമ്മളിങ്ങനെ കട്ട കട്ട ഒരു ഭംഗി ഉണ്ടാവില്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഈ തൈരിനെ ഈ ജാറിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം. കണ്ട, ഈ കട്ട തൈരുണ്ടോ നോക്കണം, കണ്ടോ? ഇനി നന്നായിട്ട് ഇത് തിളച്ചോട്ടെ.
തലക്കം പിടിക്കും. നീ ടേസ്റ്റ് നോക്കാൻ പറയാൻ എങ്ങനെ പറയണേ?
ടേസ്റ്റ് അല്ല നോക്കാൻ പറയണ മിസ്റ്റർ, ഉപ്പ്.
ആ നിന്റെ കെട്ടിട്ട് ചോദിച്ച് മിസ്റ്ററോട് പോയി പറ.
ആ
സഹിക്കാൻ പറ്റുന്നില്ല.
മുളക് ഉപ്പ്
ഉപ്പുണ്ടോന്നാ ചോദിച്ചത്.
ഉപ്പിട്ട് ഉപ്പ് മതി. ഇതിന് ഉപ്പല്ലല്ല, മധുരമല്ല ഉണ്ട്.
മധുരമൊക്കെയാണോ?
അതിന് കുറവുണ്ട്.
ഉപ്പ് അല്ലല്ലോ വേണ്ടത്, മധുരല്ലേ വേണ്ടത്. മധുരത്തിൽ കൂടുതലുണ്ട്, മുളകിന്റെ കുത്ത്. വേറെന്തെങ്കിലും?
ഞാൻ ടേസ്റ്റ്.
ഇതിപ്പോ അമ്മയ്ക്കിടെ കൊടുത്തിരുന്നെങ്കിൽ അമ്മ പറയും ഇങ്ങനെ ബെസ്റ്റ്, അടിപൊളി.
ഏയ് നാട് ഇങ്ങനെ കടിക്കില്ലേ?
നന്നായി അരച്ചില്ലേ?
ഏകദേശം റെഡി ആയിട്ടുണ്ട്. അബദ്ധങ്ങളാർക്കും പറ്റാം. ചെറിയൊരു അബദ്ധം പറ്റിയത് അരിഞ്ഞിട്ടില്ല എന്ന് എനിക്ക് വല്ലാണ്ട് തോന്നിയില്ല, പക്ഷെ എന്നാലും ചെറുതായിട്ട് കടിക്കുന്നുണ്ട്. നാളികേരം ഭയങ്കര ഡ്രൈ ആയിരുന്നു, കൊപ്ര പോലത്തെ നാളികേരമായിരുന്നേ. അതുകൊണ്ട് ഇച്ചിരി അറിയാം, ബാക്കി അതർവൈസ് ഓക്കെയാണ്. ഇത്തിരി ഉപ്പിന്റെ കുറവുണ്ടായിരുന്നു. ഇനി നമുക്ക് താളിക്കലാണ് മെയിൻ പരിപാടി എന്ന് പറയുന്നത് കേട്ടോ. ഓ അപ്പൊ നമുക്ക് താളിക്കാം.
മുടിക്ക് മുടിക്ക് വേഗം മൂട്. രണ്ട് ദിവസം കഴിഞ്ഞതാ.
ഗൈസ്, മാമ്പഴ പുളിശ്ശേരി റെഡി.
ഏയ്.
ഇതല്ലേ ഏതാ ഗൈസ്? പ്രത്യേക ശ്രദ്ധയ്ക്ക് ഇത് ഞങ്ങൾ ഇപ്പൊ കൂട്ടില്ല, ഇതിപ്പോ വേണമെങ്കിൽ കൂട്ടാം, പക്ഷെ നാളെ കൂട്ടിയാൽ കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പൊ നമ്മുടെ പുളിശ്ശേരി നല്ല ലുക്കിലെടുത്തില്ലേ ചന്തു?
അപ്പൊ ഇനി ഞങ്ങൾ എന്ത് ചെയ്യട്ടെ, ഫുഡ് കഴിച്ച് കിടക്കട്ടെ. അമ്മ ദേ കാശിക്ക് ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓ ചൂട്, അടുക്കളയിൽ പണിയെടുത്തിട്ട് ചൂടെടുക്കും. അപ്പൊ ഞങ്ങൾ ഇനി ഫുഡ് കഴിക്കേണ്ട പരിപാടിയില് ബ്രദർ ഒന്ന് കറങ്ങാൻ പോയിരിക്കുകയാണ്. ബ്രദർ വന്നിട്ട് വേണം ഫുഡ് കഴിക്കാൻ. ഓക്കെ ഗൈസ്,
ഞങ്ങളപ്പോൾ ദേ ഭക്ഷണം കഴിക്കാൻ പോകണം. ഇത്തിരി മാമ്പഴ പുളിശ്ശേരി ഞാൻ സഞ്ജപ്പനും അച്ഛനും വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ സഞ്ജു അങ്ങനെ കുറ്റമൊന്നും പറയത്തൊന്നുമില്ല. അതായത് ഞാനിങ്ങനെ എഫേർട്ട് എടുത്തതല്ലേ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് അടി കൊള്ളാടി കുഴപ്പമില്ല, അവൻ എപ്പോഴും അങ്ങനെ പറയത്തുള്ളൂ. ഞങ്ങൾ തമ്മിൽ ഭയങ്കര സ്നേഹമാണെന്ന് നിങ്ങൾ വിചാരിക്കും, ഒരിക്കലും അല്ല ഗൈസ്. കാരണം ഞാൻ അവനെ എത്രത്തോളം സ്നേഹിക്കുന്നു അത്രത്തോളം ഞങ്ങൾ അടി ഉണ്ടാക്കും. അപ്പം എൻ്റെ അമ്മ പറയടി, നിങ്ങൾ കല്യാണം കഴിഞ്ഞ് രണ്ടുപേരും വലിയ പിള്ളേരെ എന്നിട്ട് നിങ്ങളിങ്ങനെ തല്ലുകൂടല്ലേ, ഞങ്ങളങ്ങനെയാണ് സ്നേഹിച്ചെന്നാക്കി തുടയ്ക്കും, തല്ല് കൂടിക്കഴിഞ്ഞാൽ വെട്ടിക്കൊല്ലും, അങ്ങനത്തെ ഒരു സ്വഭാവമാണ്. എന്താണെന്നറിയില്ല, അങ്ങനെയാണ് ഞങ്ങൾ കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഭക്ഷണം കഴിച്ചൊക്കെ കഴിഞ്ഞു. പിന്നെ ആ പിന്നെ നമുക്ക് വരുന്ന കുറേ നെഗറ്റീവ് കമൻസ് ഉണ്ടല്ലോ. അതായത് ഞങ്ങൾ ഞാൻ ഇവരുടെ ഇടയിൽ ഒരു ഈയാമ്പാറ്റ ദുരന്തം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ. സഞ്ജുവിനത് ഭയങ്കര ഹേർട്ടാണ്. അതായത് അത് കാണുന്നതൊക്കെ ഭയങ്കര അവന് ബുദ്ധിമുട്ടാണ്. അവൻ എന്നോട് എപ്പോഴും പറയും, നീ ഒരു വീഡിയോ ഇട്, നമുക്ക് സംസാരിക്കാം നമുക്ക് സംസാരിക്കാം. പക്ഷെ എനിക്ക് റിയാക്ഷൻ വീഡിയോനോട് എനിക്ക് ഒട്ടും താല്പര്യമില്ല ഇപ്പോൾ. അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഒന്നില്ലെങ്കിൽ ചിലപ്പോൾ അനിയനോ നാത്തൂനോ അല്ലെങ്കിൽ നമ്മുടെ ഒരു നമ്മുടെ സ്ഥാനം കൈകാര്യം അങ്ങനെ എക്സ്പീരിയൻസ് ഇല്ലാത്ത ആൾക്കാരായിരിക്കാം അങ്ങനെ പറയണത്. എനിക്ക് നന്നായിട്ടറിയാം, ഞാനൊരു ഭാര്യയാണ്, അതുകൊണ്ട് എനിക്ക് നല്ല പോലെ അറിയാം എങ്ങനെ എന്തെല്ലാം. ഞാനും നിതീഷ് ചേട്ടനും കഴിയുന്നത് അങ്ങനെയാണ്. അപ്പം പിന്നെ ഞാനൊരു കൂട്ടുകുടുംബത്തിൽ താമസിക്കുന്ന ഒരാളാണ്. വേറൊരു ഭാര്യയും ഭർത്താവും ഉണ്ട് ഇവിടെ, നിഖിലും ഗീത്തും ഉണ്ട്. എനിക്കറിയാം എവിടെ ചെല്ലണം, എവിടെ എങ്ങനെ പെരുമാറണമെന്ന്.
നമ്മുടെ ഫുള്ള് പാത്രങ്ങളൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് മാമ്പഴ പുളിശ്ശേരി ഉണ്ടല്ലോ, പേഴ്സണലി എനിക്ക് വലിയ ഇഷ്ടമായില്ല. അത് ചിലപ്പോ നല്ല സ്വാദിൽ തിന്നിട്ടായിരിക്കും. പിന്നെ എനിക്ക് ഞാൻ ഉണ്ടാക്കുന്ന സാധനങ്ങളൊന്നും ഇഷ്ടമല്ല. സഞ്ജു പിന്നെ എന്തുണ്ടാക്കി കൊടുത്താലും സൂപ്പർ എന്ന് പറയാറുള്ളൂ, എന്നെ വിഷമിപ്പിക്കേണ്ട ഇഷ്ടം. അപ്പം അച്ഛനൊക്കെ പറഞ്ഞു, അച്ഛനും വെറുതെ വെറുപ്പിക്കണ്ട വെച്ചിട്ട് എനിക്ക് അച്ഛനും പറഞ്ഞു ടേസ്റ്റ് ഉണ്ടായാടി. എന്തോ ഒരു കുറവുണ്ട്, ആ കടുകിന്റെ ഒരു മണ അങ്ങനെയൊക്കെ നിൽക്കുന്നുണ്ട്. മാങ്ങ വെറുതെ ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടമാണ്. അപ്പൊ ഗൈസ് എന്താണ് പാത്രങ്ങളൊക്കെ തേച്ച് കഴുകി ഞങ്ങൾക്ക് ഇനി കുറച്ച് കുറച്ച് പണികളുണ്ട് ഞങ്ങൾക്ക്.
ഫോണിൽ ചാർജ് കുറവാ.
അതൊക്കെ ഒന്ന് ഒതുക്കിയൊക്കെ വെച്ച്. അപ്പൊ ഗൈസ് അത് കഴിഞ്ഞിട്ട് കാണാം.
ഫോൺ കുത്തിയിട്ടിട്ട് കാണാം.
ഫോൺ കുത്തിച്ച് ഇവിടുത്തെ മെയിൻ ഡ്യൂട്ടി ചാന്ദുവിനാണ്. എൻ്റെ ഫോൺ ചാർജ് ചെയ്ത് വെക്കുക പറഞ്ഞ അവളുടെ ഡ്യൂട്ടിയാണ്. ഏത് നേരം ഫോൺ കൊണ്ട് കുത്തിക്കായിരുന്നു കാണാൻ. എൻ്റെ ഫോണിൽ പത്ത് ശതമാനത്തിന് വരെ ചാർജ് വളരെ ചുരുക്കമാണ്. പക്ഷെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനമാക്കി വെക്കും നാത്തു. Thank you നാത്തൂനെ. പിന്നെ മെയിൻ വീഡിയോഗ്രാഫർ ആളാണ്. ഇപ്പൊ ഞാൻ ഫോൺ എടുത്തേ ഇല്ല, വേഗത്തെ ഫോൺ കൊണ്ട് പിന്നാലെ വന്നതാണ്. ഓ thank you so much. ഞാൻ എൻ്റെ ജോലിക്കാരി ആക്കിയാലോ എന്ന് ഞാൻ ഔദ്യോഗികമായിട്ടൊരു ജോലിക്കാരി ആക്കിയാലോ എന്നൊരു പ്ലാൻ ഉണ്ട്. എന്താ ഇഷ്ടമായി എനിക്ക്?
ഇല്ല.
സഞ്ജു എന്താ പറയുക, ചാന്തുവാണ് നമ്മുടെ കാശിക്കൂട്ടനായിട്ട് ഭയങ്കര കണക്റ്റഡ് ആയിട്ടുള്ളത്. അവൻ വേറൊരാളെടുത്ത് അവൻ ഇങ്ങനെയല്ല. അപ്പം എപ്പോഴും അവള് അവനിങ്ങനെ എടുത്തോണ്ടിരിക്കും. അല്ലെങ്കിൽ സഞ്ജു നോക്കിയാൽ അവൻ വെറുതെ ഒറ്റയ്ക്ക് ഇരുന്ന് പാല് കുടിച്ചോളൂ. എന്നാലും ഞങ്ങളുടെ റൂമിൽ വന്നിട്ട്, ഞാൻ ഒരിക്കലും അവരുടെ റൂമിലല്ലാട്ട് ഇരിക്കണത്, ഇതിനത് പറയില്ലേ, ഞങ്ങളുടെ റൂമിൽ വന്നിട്ട് പൂച്ചയ്ക്ക് പാൽ കൊടുക്കണ പോലെ ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ് ഗൈസ്. അവനിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അപ്പൊ ഗൈസ് നമ്മളിത് കെടുക്കാൻ വേണ്ടി പോവാണ്. സഞ്ജു പിള്ളേരെ വന്നേ. Sanju good night.
Good night.
നോക്കടോ.
Guys, ഞങ്ങൾക്ക് രണ്ടാൾക്ക് എവിടെയെങ്കിലും ഒരു ചായ കാച്ചലുണ്ടോ?
അടുക്കളയിൽ നിന്റെ അമ്മ കാച്ചുന്ന ചായ.
സഞ്ജുവിന്റെ ഒരു ഫീച്ചർ എനിക്കില്ല. അങ്ങനെ മോൻ നോക്കട്ടെ. കണ്ട,
പക്ഷെ എനിക്ക് ഇവനെയും കാശിനെയും തോന്നും.
ആ ഇവനും കാശും എവിടേക്ക് ഒരു ചായ കാച്ചലുണ്ട്.
നോക്ക്, എടുത്തടാ ഫേസ്, രണ്ടിനെ നോക്ക്.
നോക്കട്ടെ നോക്കട്ടെ.
ക്യാമറ ക്യാമറ
ഇതെടാ അമ്മടക്ക്. അയ്യോ നല്ല ഉണ്ട്. കാശി സഞ്ജുവിന്റെ പണ്ടത്തെ photo.
camera camera camera.
Sanju ആ പണ്ടത്തെ ഫോട്ടോ കൈകൊണ്ടെടുക്കാൻ പറ്റും എനിക്ക്. ആ ഫോട്ടോയും ഇതും എവിടെ? സഞ്ജു ഒരു ചായ കാച്ചലുണ്ട്. ഗൈസ്, ഞാൻ ഇറങ്ങാൻ ഇറങ്ങട്ടെ. ഇവ കൊറേ കമന്റ് വരും നമുക്ക്, നിങ്ങൾക്ക് എന്തിനാ ഈ റൂമിൽ കാര്യം, നിങ്ങൾക്കില്ലേ ഒരു പ്രൈവസി.
അയ്യോ അയ്യോ, പാലു.
സഞ്ജു സഞ്ജു ഇങ്ങോട്ട് വരും, സഞ്ജു ഇങ്ങോട്ട് വരും. സഞ്ജു എന്റെ കുറച്ച് വീഡിയോന് കമന്റ് കണ്ടിട്ട് നാല് വർത്താനം പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ സഞ്ജുവിന് വർത്താനം പറയുന്നത്?
പ്രൈവസി ഞങ്ങൾക്ക് കിട്ടേണ്ട പ്രൈവസി ഒക്കെ ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾ ആകെ ഇരുപത് മിനിറ്റ് വീഡിയോ അല്ലേ കാണുള്ളൂ. അതിൻ്റെ ഉള്ളിൽ വന്നിട്ട് നിങ്ങൾ ഈ കിടന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഞങ്ങൾക്ക് കിട്ടേണ്ടത് ഞങ്ങൾ കിട്ടേണ്ടത്. നിങ്ങൾക്ക് അതിൽ യാതൊരുവിധ പ്രശ്നങ്ങളും വേണ്ട. ഓക്കെ,
പഠിപ്പിച്ചതിൽ എന്തോ ഒരു മിസ്റ്റേക്ക്
ഒരു ഒരു വരി മറന്നു.
അതുപോലെ പറയണത്.
അപ്പൊ അത് വേണ്ട.
അതല്ല നമുക്കത് എന്താ പറയാ, പറയണ്ടവര് പറയട്ടെ, അത്രേ ഉള്ളൂ. അപ്പൊ guys, tata bye bye, see you. Sanju bye പറ.
പല
Bye
Good night, good
പല.
guys, good night.
night, good night.
Chandini good night.
Good night.